Kozhikode ചെറുവണ്ണൂരിൽ യുവതിക്ക് നേരെ ആസിഡ് ആക്രമണമുണ്ടായ സംഭവത്തിൽ പ്രതി നിരന്തരം കുടുംബത്തെ വേട്ടയാടിയിരുന്നതായി പ്രവിഷയുടെ കുടുംബം. പ്രവിഷയുടെ മൂത്ത മകനെ നേരത്തെ പെട്രോൾ ഒഴിച്ചു കൊല്ലാൻ ശ്രമിച്ചതായും പരാതി. അതേസമയം ചികിത്സയിൽ കഴിയുന്ന പ്രവിഷ അപകടനില തരണം ചെയ്തു.
കൂട്ടാലിട സ്വദേശിയായ പ്രവിഷയെ മുൻ ഭർത്താവ് നിരന്തരം ശല്യം ചെയ്തിരുന്നതായാണ് കുടുംബത്തിന്റെ പരാതി. പ്രവിഷയുടെ മൂത്ത മകനെ പെട്രോൾ ഒഴിച്ച് കൊല്ലാൻ ഇയാൾ ശ്രമിച്ചു. പ്രവിഷയുടെ സഹോദരനെയും പ്രതി ആക്രമിക്കാൻ ശ്രമിച്ചതായും പ്രവിഷയുടെ അമ്മ സ്മിത പറഞ്ഞു. ബാലുശ്ശേരി പോലീസിൽ പരാതി നൽകിയിരുന്നതായും കുടുംബം പറയുന്നു.
പെട്രോൾ ഒഴിച്ചിക്ക് ആ തീയിടങ്ങനെ സിഗരറ്റ് അടിക്കാൻ നോക്കുമ്പോൾ ഞങ്ങളെ വീടിൻ്റെ അടുത്തുള്ള ഒരാൾ തട്ടിത്തെറിപ്പിച്ചിട്ട് അന്ന് പിന്നെ ഇതിലൊക്കെ ചൈൽഡ് ലൈനിലൊക്കെ പരാതി കൊടുത്താ ഞാൻ. അപ്പോൾ പിന്നെ സ്കൂളിൽ പോയിട്ടാണ്, സ്കൂളിൽ നിന്നാണ് ഇതിൻ്റെ കേസ് എടുക്കുകയെന്ന് പറഞ്ഞപ്പോൾ സ്കൂളിൽ പോയപ്പോൾ പിന്നെ മാഷും മാഷോട് പറഞ്ഞ്, ഞാൻ എൻ്റെ ഒരു കുട്ടീനെയാണ് കൊല്ലാൻ നോക്കിയത്, ഈ സ്കൂൾ എത്ര കുട്ടികൾ പഠിക്കുന്നുണ്ട് മാഷ്ക്കറിയാം, എല്ലാവരെയും ഞാൻ കൊല്ലുമെന്ന്. അപ്പോൾ മാഷ് പറഞ്ഞു കേസ് വേ ഇങ്ങനെ ആകുമ്പോൾ ഞങ്ങൾക്ക് മോശമാണ്, എന്താ എന്തെങ്കിലും ആകട്ടെ ചെയ്യുമെന്ന് അവനൊരു സംഗതി പറഞ്ഞാൽ ചെയ്യും.
ഇന്നലെയാണ് ചെറുവണ്ണൂർ ആയുർവേദ ആശുപത്രിയിൽ ചികിത്സയിൽ കഴിയുകയായിരുന്ന പ്രവിഷയ്ക്ക് നേരെ മുൻ ഭർത്താവ് പ്രശാന്ത് ആസിഡ് ആക്രമണം നടത്തിയത്. മൂന്നു വർഷമായി നിയമപരമായി വേർപിരിഞ്ഞു താമസിക്കുകയാണ് ഇരുവരും. അപകടനില തരണം ചെയ്തിട്ടുണ്ടെങ്കിലും പ്രവിഷ കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിലാണ്. ബാലുശ്ശേരി പോലീസിന്റെ നേതൃത്വത്തിലാണ് അന്വേഷണം പുരോഗമിക്കുന്നത്. പ്രതി പ്രശാന്ത് നിലവിൽ പോലീസ് കസ്റ്റഡിയിലാണ്. Kairali News, Kozhikode.